ഭക്തി, കബന്ധൻ്റെത് ഭക്തി എന്ന് പറഞ്ഞാൽ ശാപമോക്ഷം പ്രതീക്ഷിച്ചു കഴിയുന്ന ഭാവമാണ്. ശബരി രാമദർശനം ആഗ്രഹിച്ചു കഴിഞ്ഞ താപസിയാണ്. രണ്ടും വളരെ വ്യത്യാസമുണ്ട്. ശബരി ഭക്തയാണ്, താപസിയാണ്. രാമദർശനം മാത്രം കാക്ഷിച്ചു കഴിഞ്ഞ താപസി. കബന്ധൻ അതല്ല. കബന്ധൻ ശാപമോക്ഷത്തിന് വേണ്ടി രാമനെ സങ്കല്പിച്ചു കഴിഞ്ഞതാ.
അത് മോശം രണ്ടാൾക്കും ഫ- ഫലം
രണ്ടും താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം കബ ശബരി എന്ന് പറഞ്ഞാൽ താപസിയാണ്.
അതായത് അതിനേക്കാൾ പ്രാകൃതമായിട്ടുള്ളൊരു
അല്ല, പ്ര ഇദ്ദേഹം ഇദ്ദേഹം ശാപമോക്ഷത്തിനാണ്.
അല്ല,
ശബരിക്ക് ശാപമോക്ഷമൊന്നുമില്ല. ശബരി സാക്ഷാത്കാരമാണ്.
ഇതിനായിട്ടൊരു സ്മരണ നിരന്തരം ഉണ്ടായിരുന്നല്ലോ, അത് വർക്കായി.
അതന്നെ നിരന്തര സ്മരണ ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ശബരി രാമദർശനത്തിൽ മുക്തയായി. ഇയാൾ മുക്തനല്ല, ഇയാൾക്ക് ശാപമോക്ഷമാണ് കിട്ടുന്നത്. ശബരി അതല്ല, ശബരിക്ക് മോക്ഷമാണ്. ശബരി സദാ രാമചിന്തനത്തിൽ കഴിഞ്ഞ താപസിയാണ്. കബന്ധൻ ശാപമോക്ഷം മാത്രം വിചാരിച്ച് രാമൻ വരും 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 എന്ന് പ്രതീക്ഷിച്ച ആളാ. രണ്ടും രണ്ടാണ്. പലര് പലതിനു വേണ്ടി ദർശനം ആഗ്രഹിക്കും.